അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് കോളേജിൽ ആണ്. ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ സ്റ്റാഫ് റൂമിൽ വിശ്രമിക്കുകയാണ്. പിന്നെ നല്ല ചൂടാണ് ഇവിടെ. കാരണം ഷീറ്റാണ്. ചില സ്ഥലങ്ങളിൽ ഷീറ്റുള്ള വർക്ക് ഷോപ്പിലാണല്ലോ ഞാൻ. അപ്പോൾ അതുകൊണ്ട് അവിടെ ഷീറ്റാണ് വർക്ക് ഷോപ്പിന്റെ ഉള്ളിൽ മേഞ്ഞേക്കണ ചില സ്ഥലങ്ങളിൽ. ചില ഫ്ലോറിൽ കുഴപ്പമില്ല. ഇന്നിപ്പോൾ ഞാൻ ഇരിക്കുന്ന സ്ഥലം നല്ല ചൂടാണ് കേട്ടോ, നല്ല ചൂടാണ്. എക്സാം ആയതുകൊണ്ട് എല്ലാ കുട്ടികളാണെങ്കിലും നല്ല തിരക്കിലാണ്. അപ്പോൾ അങ്ങനെ കത്തി ഉണ്ടാക്കുന്നതും വാക്കത്തി ഉണ്ടാക്കാൻ പഠിപ്പിക്കുന്നതും AC ഉണ്ടാക്കാൻ പഠിപ്പിക്കുന്നതും നന്നാക്കാൻ പഠിപ്പിക്കുന്നതും എല്ലാം കണ്ടു. ഇതൊക്കെ സന്തോഷം. കോളേജിന്റെ മുറ്റം കാണാത്ത ഞാനത് അതും കണ്ടു. ഇങ്ങനെ വരാനും എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് ഇവിടെ വന്നിട്ട്. നമ്മുടെ മക്കളൊക്കെ ഇതേപോലെ കോളേജിലൊക്കെ പോയി പഠിച്ചതാണ്. എന്റെ മക്കളും ഒരു മോൻ പോളിടെക്നിക്ക് പഠിച്ചതാണ്, ഒരു മോൻ ITI പഠിച്ചതാണ്. അപ്പോൾ ഇതേപോലെയൊക്കെ ആയിരിക്കും അവരും പരീക്ഷ എഴുതിയിട്ടൊക്കെ ഉണ്ടാവുക. ഇപ്പോൾ ഞാൻ ഓർക്കുന്നു, നമ്മളത്രയും കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും മക്കളെ പഠിപ്പിച്ചതിൽ എനിക്ക് നല്ല സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. കാരണം പിള്ളേർ പഠിക്കാൻ പോകുന്ന സമയത്ത് നമുക്ക് പൈസ ഇല്ലാത്തതുകൊണ്ടും ബുദ്ധിമുട്ടൊക്കെ ഉള്ളപ്പോൾ നമ്മൾ പറയും മതി പഠിച്ചത് എന്ന് പറയും. പക്ഷേ മക്കളെ പഠിപ്പിക്കണം, അവർക്ക് സ്വന്തമായിട്ടൊരു ജോലി വേണം എന്നൊക്കെ എന്റെ മനസ്സിൽ കാര്യം. എന്റെ മക്കളെ ഞാൻ പഠിപ്പിച്ചു എങ്കിലും ഇപ്പം എനിക്കിവിടെ വന്ന് കണ്ടതിന് ശേഷം അത് ബോധ്യമായി. കാരണം എല്ലാം കൊണ്ടൊരു ജോലി നമുക്ക് അത്യാവശ്യമാണ്. സ്വന്തം കാലിൽ നിൽക്കാനൊരു ജോലിയാണ് നമുക്ക് ആദ്യം ആവശ്യം. അത് കഴിഞ്ഞാണ് നമുക്ക് നമ്മുടെ ലൈഫിലെ എല്ലാ കാര്യങ്ങളും നടക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായത് കോളേജിലെത്തിയപ്പോഴാണ്. നമ്മുടെ പിള്ളേരൊക്കെ നമ്മളോട് പറയും, ഉമ്മച്ചിക്കൊക്കെ ഞങ്ങളെ പഠിപ്പിക്കാൻ കഴിവില്ലേ, പൈസ തരാൻ ഇല്ലാതെ. അപ്പം അങ്ങനെ പലതും പറയുമ്പോൾ നമുക്ക് സങ്കടം വരാറുണ്ട്, എല്ലാ തള്ളമാർക്കും പറയും. കാരണം നമ്മുടെ അവസ്ഥ മനസ്സിലാക്കാതെയാണല്ലോ മക്കൾ സംസാരിക്കുന്നതെന്ന്. പക്ഷേ അവർക്ക് പഠിക്കാനുള്ള അവസരം നമ്മൾ കൊടുത്താൽ മാത്രമേ അവർക്ക് എവിടെയെങ്കിലുമൊക്കെ എത്താൻ പറ്റുള്ളൂ, എത്തേണ്ട മക്കളാണെങ്കിൽ എന്നെനിക്ക് മനസ്സിലായത് ഇവിടെ വന്നതിന് ശേഷമാണ്. എല്ലാ മക്കളും നല്ല വിജയമുള്ള കോളേജാണ്, നല്ല എല്ലാം കൊണ്ടും നല്ലൊരു ഐശ്വര്യം എന്ന് പറയാം. എനിക്ക് ഇന്ദിരാഗാന്ധി കോളേജ് വളരെ ഇഷ്ടമാണ്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്താണെങ്കിലും ഒരുപാട് കാലമായി ഇതിവിടെ വന്നിട്ടെങ്കിൽ, ഞാൻ വന്നിട്ടും കണ്ടിട്ടൊക്കെ ഉണ്ടെങ്കിലും ഇപ്പോൾ ഞാൻ ജോലിയിലിവിടെ ആദ്യമായിട്ട് വന്നതായതുകൊണ്ട് വന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു. പിള്ളേരുടെ പഠിത്തവും കാര്യങ്ങളും മിസ്സുമാരും സാറുമാരും എല്ലാവരും നമ്മളോടൊക്കെ നല്ല ഇടപെടലും കാര്യങ്ങളും പിള്ളേരുടെ പഠിത്തവും കാര്യങ്ങളും പിള്ളേർക്ക് നല്ല പഠിപ്പും എല്ലാം കൊണ്ടും നല്ലൊരു മെച്യൂരിറ്റി ഉണ്ട്. അതുകൊണ്ട് എൻ്റെ ലൈഫിലും എനിക്കൊരുപാട് ആസ്വദിക്കാൻ പറ്റുന്നുണ്ട് പിള്ളേരുടെ ഈ ജോലിയും കാര്യങ്ങളും. വർക്ക് ഷോപ്പായതുകൊണ്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമാണത്. പലതും നമുക്ക് കണ്ടു പഠിക്കാനും പറ്റും. ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതൊക്കെ എന്താണ്, എങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ആണി ഉണ്ടാക്കണത് എങ്ങനെ, അലൂമിനിയം ഫാബ്രിക്കേഷൻ്റെ എന്തിനു പറയുന്ന ഒരു വീടിന് വിജാഗിരി വരെ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു ഇവിടെ വന്നപ്പോൾ. നമ്മളൊക്കെ ഇത് കണ്ടിട്ട് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ ഈ പിള്ളേർ പഠിപ്പിച്ച് ഓരോ സ്ഥലത്തൊക്കെ പോയി അവർ ജോലി നേടി പിന്നെ അവിടെ പണിയിപ്പിച്ച് ഓരോ സ്ഥലങ്ങളിൽ കൂടെ പോയി ഓരോ കമ്പനികളിൽ കൂടെ പോയി നിന്ന് ഉണ്ടാക്കി വരുന്നതാണെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്. കോളേജിലാണെല്ലാം നമ്മൾ പഠിക്കുന്നൊരു സ്ഥലം കോളേജാണ്. അതെനിക്ക് മനസ്സിലായി. പിന്നെ നമ്മൾ നല്ലതും ചീത്തയെന്നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്, ജോലിയുടെ കാര്യങ്ങളാണ് ഉദ്ദേശിച്ചത്. ജോലിയുടെ എന്ത് കാര്യം, കാരണം കോളേജെന്ന് പറയുമ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ ഡിഗ്രി മാത്രമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ അങ്ങനല്ല, എൻജിനീയറിങ്, പോളി, ITI അങ്ങനെ എല്ലാം ഉണ്ട്. ഇതിനകത്തെല്ലാം പെടും. അതിനകത്ത് പെടുന്നതിലെല്ലാം വർക്ക് ഷോപ്പിൽ പെടുന്ന ഈ പോളിടെക്നിക്ക് എൻജിനീയറിങ്ങിൽ പെടുന്ന എല്ലാം പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് പഠിക്കാനും നമുക്ക് കണ്ട് ആസ്വദിക്കാനും സാധിച്ചു. ഞാൻ ടാങ്കും മെഷീനൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു ഒരു പ്രാവശ്യം. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ അറിവുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യുക. ഇത്രയൊക്കെ ഉള്ളൂ. അസ്സലാമു അലൈക്കും. ബൈ.